വൺ സീറോ എന്നുള്ളൊരു സ്കോറിന് ബൊളീവിയനോട് ബ്രസീൽ പരാജയപ്പെട്ടു. ഓക്കെ, ബ്രസീലിനെ സംബന്ധിച്ചിടത്തോളം എവേ മാച്ചാണ്, ലാപ്പാസിലാണ് മാച്ചുള്ളത്. നാലായിരത്തി ഇരുന്നൂറ് അടി മുകളിലാണ് ഫ്രം സീ ലെവൽ, സീ ലെവലിൽ നിന്ന് നാലായിരത്തി ഇരുന്നൂറ് അടി മുകളിലുള്ളൊരു സ്റ്റേഡിയമാണ്. ശ്വാസമെടുക്കാൻ തന്നെ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുള്ളൊരു സ്റ്റേഡിയമാണ്. പുറത്ത് നിന്ന് വരുന്ന ഒരാൾക്ക്, അതായത് ബൊളീവിയക്കാർക്ക് അത് വിഷയമല്ല, അവർക്കത് അവരുടെ ഹോം സ്റ്റേഡിയമാണ്, അവർക്കത് കളിച്ച് ശീലമുണ്ട്, അതുകൊണ്ട് അവർ ഈസി ആയിട്ട് ആ ഒരു ഗ്രൗണ്ടിൽ കളിക്കും. പക്ഷേ പുറത്തുനിന്ന് വരുന്ന ഒരു ടീമിന് ആ ഒരു സ്റ്റേഡിയത്തിൽ കളിച്ച് വിജയിക്കുക എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കാര്യം തന്നെയാണ്. ഓക്കെ, അതൊക്കെ പ്രതീക്ഷിച്ചിട്ട് തന്നെയാണ് നമ്മൾ ഈ ഒരു മാച്ച് കാണാൻ നിന്നത്, ബ്രസീലിൻ്റെ ഓഡിയൻസ്. പക്ഷേ ഈ ഒരു മാച്ചിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ബ്രസീൽ കാർലോ ആൻസലോട്ടിയുടെ ബ്രസീൽ നല്ല രീതിയിൽ കളിച്ചിട്ടില്ല എന്ന് വേണം പറയാൻ. കംപ്ലീറ്റ്ലി ബൊളീവിയയുടെ ഡോമിനൻസ് ആയിരുന്നു. ഇത്രയധികം ഫസ്റ്റ് ഹാഫിൽ തന്നെ പതിനഞ്ച് ഷോട്ടൊക്കെ ബൊളീവിയ എടുത്തിട്ടുണ്ട്. ഓക്കെ, കംപ്ലീറ്റ് ഒരു ഓവറോൾ ഭയങ്കരമായിട്ടുള്ള ഡോമിനൻസ് ബൊളീവിയയുടെ ഭാഗത്തു നിന്ന് വന്നിട്ടുണ്ട്. കാർലോ ആൻസലോട്ടി എന്താ പറയുക, കഴിഞ്ഞ മാച്ചിൽ നിന്നും നാല് അടിമുടി മാറ്റിയിട്ടാണ് ഫസ്റ്റ് ഇലവൻ ഇറക്കി വിട്ടിട്ടുള്ളത്. അത് എന്താ പറയുക, മാച്ചിൻ്റെ തൊട്ട് മുമ്പുള്ള ട്രെയിനിങ്ങിൽ തന്നെ പുറത്തേക്ക് വരുന്ന അനുസരിച്ച് വാർത്ത അനുസരിച്ച് ട്രെയിനിങ്ങിൽ തന്നെ കാർലോ ആൻസലോട്ടി അങ്ങനെ തന്നെയാണ് യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ആ ഒരു ടീമിനെ തന്നെയാണ് ഇറക്കി വിട്ടുള്ളത്. ഗോൾ കീപ്പറായിട്ട് അലീസൺ, പിന്നെ അതുപോലെ തന്നെ ഫ്രണ്ടിൽ ലിനോയും, ലെഫ്റ്റ് വിങ്ങിൽ ലിനോയും, സെൻട്രൽ ഫോർവേഡായിട്ട് റിച്ചാർലിസണും, റൈറ്റ് വിങ്ങിൽ ലൂയിസ് എൻട്രികയും, കഴിഞ്ഞ മാച്ചിൽ മാജിക് നടത്തിയ ലൂയിസ് എൻട്രികയെ ഫസ്റ്റ് ലെവലിൽ ഇറക്കി. പിന്നെ അതുപോലെ തന്നെ ബ്രൂണോ ഗുയിമാറസും, പിന്നെ സാന്റോസും, പിന്നെ അതുപോലെ തന്നെ ലുക്കാസ് പക്വേറ്റയും മിഡ്ഫീൽഡറായിട്ട്, പിന്നെ അലക്സാൻഡ്രോ റിബറയും ബ്രൂണോയും വിറ്റീനിയും, പിന്നെ ലെഫ്റ്റ് ബാക്കായിട്ട് എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല അദ്ദേഹവും. അങ്ങനെയായിരുന്നു ഡിഫൻസ് കംപ്ലീറ്റ്. ഡഗ്ലസ് സാന്റോസ് അല്ല, പക്ഷേ വേറൊരാളായിരുന്നു. അപ്പോൾ അങ്ങനെ മൊത്തത്തിലൊരു മാറ്റം വരുത്തിയിട്ടാണ് ബ്രസീലിനെ കാർലോ ആൻസലോട്ടി ഇറക്കി വിട്ടിട്ടുള്ളത്. സത്യം പറയാലോ, അലീസണെ ഈ ഒരു മാച്ചിൽ നല്ല പോലെ പ്രൈസ് ചെയ്യണം. കാരണം ഒമ്പത് സേവാണ് ആ ചെങ്ങായി ബോക്സിൽ നിന്ന് നടത്തിയത്. ബോക്സിൽ നിന്നല്ല, കമ്പ് ടോട്ടലായിട്ട് നടത്തിയത്. മൂന്നെണ്ണം ഫ്രം ഇൻസൈഡ് the box. Alisson ഇല്ലായിരുന്നു എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഈ മേ ബി ഈ ഒരു വൺ സീറോ എന്നുള്ളൊരു സ്കോറിന് മാച്ച് നിൽക്കില്ലായിരുന്നു. ഓക്കെ, ഈ ഒരു വൺ സീറോ എന്നുള്ള സ്കോർ ഒരു ഗോളായത് പെനാൽറ്റിയിൽ നിന്നാണ്. അത് കോൺട്രവേഴ്ഷ്യൽ ആയിട്ടുള്ളൊരു പെനാൽറ്റി തന്നെയാണ്. അത് ഒരു പെനാൽറ്റി കൊടുക്കണോ എന്നുള്ള രീതിയിലൊക്കെ കോൺട്രവേഴ്സീസ് ഉണ്ട്. ഓക്കെ, എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസ് ആണ്. ഓക്കെ, വേണേ കൊടുക്കാം, വേണ്ടേ കൊടുക്കണ്ട. റഫറി ആദ്യം വിളിച്ചില്ല, പിന്നെ വാറ് പോയി ചെക്ക് ചെയ്തിട്ടാണ് അത് കൊടുത്തിട്ടുള്ളത്. അങ്ങനൊരു അതും പക്ഷേ അലീസൺ ആ ഒരു ബോൾ സേവ് ചെയ്തു, കൈമ തട്ടിയാണ് ഉള്ളിൽ പോയിട്ടുള്ളത്. അലീസൺ അല്ലെങ്കിലും പെനാൽറ്റിയിൽ അത്ര മികച്ചൊരു ഗോൾ കീപ്പർ അല്ല അലീസൺ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഇന്നത്തെ മാച്ചിൽ, അതായത് ഈ ഒരു ബൊളീവിയക്കെതിരെയുള്ള ഈ ഒരു മാച്ചിൽ ബ്രസീൽ അത്ര നല്ല രീതിയിൽ കളിച്ചിട്ടില്ല. പിന്നെ ഫസ്റ്റ് ഹാഫ് ഒക്കെ എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഓവറോൾ എച്ചാതി ഡോമിനൻസ് ആയിരുന്നു ബ്രസീലിനെ സംബന്ധിച്ചിടത്തോളം. പിന്നെ അതുപോലെ തന്നെ ബ്രസീൽ ഇപ്പോൾ വേൾഡ് കപ്പ് ക്വാളിഫയേഴ്സിൻ്റെ ക്യാമ്പയിൻ കംപ്ലീറ്റ്ലി കഴിഞ്ഞു. ഓക്കെ, അതായത് ഇനിയിപ്പോൾ ഡയറക്റ്റ് വേൾഡ് കപ്പ്, ഇതിൻ്റെ ഇടയിൽ കുറച്ച് ഫ്രണ്ട്ലീസ് ഉണ്ടെങ്കിൽ അതൊക്കെ ഉള്ളൂ. പതിനെട്ട് മാച്ചിൽ നിന്നും ഇരുപത്തിയെട്ട് പോയിന്റാണ് ബ്രസീൽ നേടിയത്. അത് ബ്രസീലിൻ്റെ വേൾഡ് കപ്പ് ക്വാളിഫയേഴ്സ് ക്യാമ്പയിനിൽ ഏറ്റവും വേസ്റ്റ് ആയിട്ടുള്ളതാണ്, ഏറ്റവും കുറഞ്ഞ പോയിന്റ്സ്. ഇത്രയും കുറഞ്ഞ പോയിന്റ്സിൽ ബ്രസീൽ ഇതുവരെ വേൾഡ് കപ്പ് ക്വാളിഫയേഴ്സിൽ വന്നിട്ടില്ല. ഇതിനു മുമ്പ് രണ്ടായിരത്തി രണ്ടിൽ മുപ്പത് പോയിന്റോട് കൂടിയായിരുന്നു ബ്രസീൽ വേൾഡ് കപ്പ് ക്വാളിഫയേഴ്സിൽ അവസാനം ഏറ്റവും വേസ്റ്റ് ആയിട്ട് വന്നത്. മുപ്പത് പോയിന്റ് ആയിരുന്നു പതിനെട്ട് മത്സരങ്ങളിൽ നിന്നും. ഇപ്പോൾ അതേ പതിനെട്ട് മത്സരങ്ങളിൽ നിന്നും ഇരുപത്തിയെട്ട് പോയിന്റ്. പക്ഷേ വേറൊരു പരിപാടി ഉണ്ട് അവിടെ. രണ്ടായിരത്തി രണ്ടിലാണ് പതിനെട്ട് മത്സരങ്ങളിൽ നിന്നും മുപ്പത് പോയിന്റ് വന്നത്. ആ ഒരു സീസണിൽ ബ്രസീൽ വേൾഡ് കപ്പ് അടിച്ചിരിക്കുകയാണ്.
പിന്നെ മേ ബി വീണ്ടും ഒരു വേസ്റ്റ്, ഇരുപത്തെട്ട് വന്ന് പതിനെട്ട് മത്സരങ്ങളിൽ നിന്നും ഇരുപത്തെട്ട് വന്നു. May be Brazil world cup അടിച്ചേക്കാം, പറയാൻ പറ്റില്ല. ഓക്കെ, എന്തായാലും ആൻസലോട്ടിയുടെ അണ്ടറിലുള്ള ഈ ഒരു ബ്രസീലിയൻ ടീമിന് എല്ലാവർക്കും ഭയങ്കരമായിട്ടുള്ള വിശ്വാസമുണ്ട്. ഈ ഒരു മാച്ചിലോട്ട് ജസ്റ്റ് പോകുകയാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ഹാഫിലൊക്കെ കംപ്ലീറ്റ് ബൊളീവിയ ഡോമിനൻസ് ആയിരുന്നു. സത്യം പറയാലോ, ബ്രസീൽ നല്ലപോലെ വെള്ളം കുടിച്ചിട്ടുണ്ട്, ഡിഫൻസിനൊക്കെ നല്ലപോലെ ത്രട്ടൻ ചെയ്തിട്ടുണ്ട്. ഓക്കെ, ആ ഒരു അടിമുടി മാറ്റമായതുകൊണ്ട് കാർലോ ആൻസലോട്ടി മറ്റേ വിനീഷ്യസ് ജൂനിയറിനെയും റോഡ്രിഗോയും നെയ്മറേയും ഇവരൊന്നും എടുക്കാത്തതിൻ്റെ കാരണം, എതർബിലിറ്റായൊക്കെ എടുക്കാത്തതിൻ്റെ കാരണം കുറച്ച് പ്ലേയേഴ്സിനെ ഇദ്ദേഹത്തിന് ടെസ്റ്റ് ചെയ്യാനുണ്ട്. ബ്രസീൽ ഓൾറെഡി വേൾഡ് കപ്പിന് ക്വാളിഫൈ ചെയ്ത് കഴിഞ്ഞു ചെയ്തു. അപ്പോൾ ബ്രസീലിയൻ ജേഴ്സിയിൽ എങ്ങനെ ഈ ഒരു പ്ലേയേഴ്സ് കളിക്കുമെന്നുള്ളത് അദ്ദേഹത്തിന് നോക്കണമായിരുന്നു. അതുകൊണ്ടാണ് പല പ്ലേയേഴ്സിനും കൊണ്ടുവന്നത്. അപ്പോൾ എല്ലാവരെയും ഇറക്കി നോക്കണം, ഫുട്ബോൾ എന്ന് പറയുന്നത് അങ്ങനെയാണ് എന്നൊക്കെയാണ് കാർലോ ആൻസലോട്ടി കളി കഴിഞ്ഞിട്ട് പറഞ്ഞത്. ഓക്കെ, ലാപ്പാസിൽ ആൻസലോട്ടിക്ക് ഇത് ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്. അദ്ദേഹം പറയുന്നുണ്ട്, ഓ ഇവിടെ കളിച്ച് ജയിക്കാന്ന് പറഞ്ഞത് അത്യാവശ്യം ബുദ്ധിമുട്ടുള്ളൊരു കാര്യം തന്നെയാണ്. ആൻസലോട്ടിയൊക്കെ അതാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് അതായത് കോളപ്പ് ചെയ്ത പ്ലേയേഴ്സിനൊക്കെ ഇറക്കി ഇറക്കി നോക്കണമായിരുന്നു. അത്യാ അവരൊക്കെ അങ്ങനെയൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം ഡീസൻറ്റ് പെർഫോമൻസ് അദ്ദേഹം അവർ നടത്തിയിട്ടുണ്ട്. പിന്നെ ബൊളീവിയയുടെ വന്നൊന്നും ഫസ്റ്റ് ഹാഫിൽ നല്ലപോലെ അറ്റാക്ക് വന്നിട്ടുണ്ട്. കാരണം ബ്രസീലിനൊരു റിതം കിട്ടുന്നില്ല, പലർക്കും ഒരു ഒരു ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട് ഫിസിക്കലി. അവർക്ക് പറഞ്ഞല്ലോ, എവേ പുറത്തുനിന്ന് വന്ന് കളിക്കുന്ന ഒരു ടീമിന് ഈ ആ ഒരു സ്റ്റേഡിയത്തിൽ കളിക്കാൻ അത്യാവശ്യം ബുദ്ധിമുട്ടുണ്ട്. ബൊളീവിയ ആ ഒരു ചാൻസ് നല്ല പോലെ മുതലെടുത്തു. അവർ കുറേ അറ്റാക്കിംഗ് ഉണ്ടായിരുന്നു, നല്ല നല്ല അറ്റാക്കിംഗ് ഉണ്ടായിരുന്നു. അത് വെറുതെ ഉള്ള അറ്റാക്കിംഗ് അല്ല, നല്ല ഇമ്പാക്ട്ഫുൾ ആയിട്ടുള്ള അറ്റാക്കിംഗ് ആയിരുന്നു. ബൊളീവിയ നല്ല ഫോമിലായിരുന്നു. കാരണം അവർക്ക് നിർബന്ധമാണ്, അവർക്ക് ആ ഒരു വേൾഡ് കപ്പ് ക്വാളിഫയേഴ്സിൻ്റെ പ്ലേ ഓഫിലോട്ട് അവർക്ക് എത്തണമായിരുന്നു. അപ്പുറത്ത് വെനിസുലയും കൊളംബിയയും മത്സരം നടക്കുന്നുണ്ട്. അതിൽ ആറ് മൂന്ന് എന്നുള്ള സ്കോറിന് കൊളംബിയ ജയിച്ചു. അപ്പോൾ ഈ ഒരു മാച്ചിൽ അവർ വിജയിക്കുകയാണെന്നുണ്ടെങ്കിൽ പ്ലേ ഓഫിലോട്ട് ബൊളീവിയാണ് പോവുക. ഓക്കെ, അപ്പോൾ അതിൻ്റേതായുള്ള കുറച്ച് പോരാട്ടം ഉണ്ടായിരുന്നു. അവർ അതിൻ്റേതായുള്ള ഫോമിലാണ്, അതിൻ്റേതായുള്ള ഒരു സീരിയസ്നെസ്സിലാണ് ബൊളീവിയ കളിച്ചത്. ഫസ്റ്റ് ഹാഫിൽ തന്നെ പതിനഞ്ച് ഷോട്ട് അടിച്ചു, അഞ്ചെണ്ണം ഓൺ ടാർഗറ്റ്. അപ്പോൾ ഫസ്റ്റ് ഹാഫിൽ തന്നെ അഞ്ചോ ആറോ സേവ് ഒക്കെ ആലീസൻ്റെ വന്നു. അതും നല്ല കിടിലൻ ഷോട്ടുകളൊക്കെ വന്നിട്ടുണ്ട്. ഓക്കെ, അങ്ങനെയാണ് പിന്നെ അവസാനം ആ ഒരു ഫസ്റ്റ് ഹാഫിൻ്റെ അവസാന നിമിഷം എക്സ്ട്രാ ടൈമിലാണ് ബ്രൂണോ ഗിമറസ് ആ ഒരു ഫൗള് വെച്ചത്. അതായത് ഒരു ബൊളീവിയയുടെ ഫോർവേഡ് ഇങ്ങനെ ബോള് ബോക്സിൻ്റെ ഉള്ളിലോട്ട് കൊണ്ടുവരായിരുന്നു. അത് ബ്രൂണോ ഗിമറസ് ആദ്യം ആ ഒരു ബോൾ കറക്റ്റ് എന്താണ് പ്രോപ്പറായിട്ട് ആ ബോളിൽ തന്നെ ടാക്കിൾ ചെയ്തു കളഞ്ഞു. പക്ഷെ പിന്നെയും അദ്ദേഹം കാലിട്ടു. ഓക്കെ, അത് ആ ഒരു സീൻ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. പിന്നെയും ബ്രൂണോ ഗിമറസ് ആ ഒരു കാലിട്ടു. അപ്പോൾ അത് പ്ലേയേഴ്സിൻ്റെ കാൽമ കൊണ്ടു. ആദ്യം റെഫറി വിളിച്ചില്ല, പിന്നെ വാറ് പോയി ചെക്ക് ചെയ്ത സമയത്ത് അത് കൊടുത്തു. അത് ഭയങ്കര കോൺട്രവേഴ്ഷ്യലാണ്, പലരും ഡിസ്കസ് ചെയ്യുന്നുണ്ട് അതൊരു പെനാൽറ്റിക്കുള്ള വകുപ്പുണ്ടോ ഇല്ലേ എന്നുള്ള കാര്യമൊക്കെ. പക്ഷേ വാർ ചെക്ക് ചെയ്ത സമയത്ത് എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറഞ്ഞല്ലോ ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസാണ്, വേണേ കൊടുക്കാം വേണ്ടേ കൊടുക്കണ്ട, അങ്ങനത്തെ ഒരു ചാൻസാണ്. കൊടുത്തു. അവരുടെ ഏഴാം നമ്പർ ആ ഒരു ഗോൾ സ്കോർ ചെയ്യുകയും ചെയ്തു ബൊളീവിയയുടെ, വളരെ ഈസി ആയിട്ട് തന്നെ. ഈസി ആയിട്ടല്ല, ആലീസൻ്റെ കൈ തട്ടിയാണ് പോയിട്ടുള്ളത്. പിന്നെ സെക്കൻഡ് ഹാഫിലാണ് കാർലോ ആൻസലോട്ടി കുറച്ച് പ്ലേയേഴ്സിനെ സബ്ബായിട്ട് കൊണ്ടുവന്ന് ജാവോ പെട്രോനെ കൊണ്ടുവന്നു, റാഫീനിയെ കൊണ്ടുവന്നു, എസ്തവാവില്ലിനെ കൊണ്ടുവന്നു. റിച്ചാർലിസണും ലിനോ എന്നും ഫസ്റ്റ് ഹാഫിൽ ഒരു കാര്യമായിട്ടൊന്നും കളിച്ചിട്ടില്ല. ഓക്കെ, അവന്മാർക്ക് ഭയങ്കര മോശം പെർഫോമൻസ് ആയിരുന്നു കമ്പാരിറ്റീവ്ലി. പിന്നെ ഇവർ ഈ ജാവോ പെഡ്രോ, റാഫീനിയ, എസ്തവാവോ ഇവരൊക്കെ വന്നതിന് ശേഷമാണ് പിന്നെ മാർക്കിനോസിനും കൊണ്ടുവന്നു ഡിഫെൻഡിങ്ങിൽ. കാരണം നല്ല അറ്റാക്ക് വരുന്നുണ്ട്, ഒരു പരിധി വരെ ഒരു നല്ല എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു ഡിഫൻഡർ അവിടെ ആവശ്യമുണ്ട്. അങ്ങനെ മാർക്കിനോസിനെയും കൊണ്ടുവന്നു, വിറ്റീനിയെ വലി വിറ്റീനോയെ വലിച്ചിട്ട്. പിന്നെ ഇവരൊക്കെ വന്നതിന് ശേഷമാണ് ഈ ഒരു അറ്റാക്കിങ്ങിൽ റാഫീനിയും ജാവോ പെഡ്രോയും എസ്തവാ വില്ലനൊക്കെ വന്നതിന് ശേഷമാണ് പിന്നെ നല്ല അറ്റാക്കുകൾ വരാൻ തുടങ്ങിയത്. പക്ഷേ അതൊന്നും കൺവേർട്ട് ചെയ്യാൻ പറ്റിയില്ല. ഓക്കെ, ഒരു ഒരു ഇമ്പാക്ട്ഫുൾ ആയിട്ടുള്ള അറ്റാക്കുകളൊന്നുമില്ല. ബൊളീവിയ അറ്റാക്ക് ചെയ്തതുപോലെ ബ്രസീൽ അറ്റാക്ക് ചെയ്യുന്നില്ല, ഒരു ഇമ്പാക്ട്ഫുൾ ആയിട്ടുള്ള അറ്റാക്ക് ഇല്ല. ഓക്കെ, അതൊരു യാഥാർത്ഥ്യമാണ് ബ്രസീലിനെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ ബ്രസീൽ അഞ്ചാം സ്ഥാനത്തോട്ട് പിന്തള്ളി. ഓക്കെ, ബ്രസീൽ പതിനെട്ട് മത്സരങ്ങളിൽ നിന്നും ഇരുപത്തെട്ട് പോയിൻറ്റ്. ഞാൻ പറഞ്ഞല്ലോ വേസ്റ്റാണ്, ഏറ്റവും വേസ്റ്റാണ് World Cup qualifiers campaign in entire history. Okay, അപ്പോൾ ഇനിയിപ്പോൾ ഒന്നും പറയല്ല, നമുക്ക് നോക്കാം എന്തായാലും. പക്ഷേ ഈ കാർലോ ആൻസലോട്ടിയുള്ള ഈ ഒരു ബ്രസീലിയൻ ടീമിന് നമുക്ക് വിശ്വാസമുണ്ട്. ഓക്കെ, ഇനിയും കുറേ സ്റ്റാർസ് വരാനുണ്ട്, വിനി ജൂനിയർ വരാനുണ്ട്, പിന്നെ അതുപോലെ തന്നെ റോഡ്രിഗോ വരാനുണ്ട്, നെയ്മർ. ആ ഒരു മിഡ്ഫീൽഡ് കൺട്രോളിങ് ബ്രസീൽ ഭയങ്കരമായിട്ട് കുറവുണ്ട്. അത് എന്താ ബോൾ പുറകിൽ നിന്ന് കൊണ്ടുവന്ന് അറ്റാക്കേഴ്സിന് കൊടുക്കുന്ന രീതിയിലുള്ളൊരു മിഡ്ഫീൽഡർ അത് നല്ലപോലെ അഭാവമുണ്ട്. അത് നല്ലപോലെ ഒരു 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 എന്താ ആബ്സെൻസ് ഉണ്ട് ഈ ഒരു ടീമിൽ. അത് നെയ്മറെ കൊണ്ട് പറ്റുമായിരിക്കും. പക്ഷേ നെയ്മർ ഞാൻ പറയില്ല, ഒരു എൺപത് ശതമാനം ഫിറ്റാണ് എന്നുണ്ടെങ്കിലും നെയ്മറെ ഇറക്കണം, അതാണ്. കാരണം നെയ്മർ എന്ന് പറയുന്നത് ആ ഒരു ബ്രസീലിയൻ ജേഴ്സിയിൽ ഇമ്പാക്റ്റ് കൊണ്ടുവരാൻ പറ്റുന്നൊരു പ്ലെയറാണ്. അത്ര ഇമ്പാക്റ്റ് കൊണ്ടുവരാൻ പറ്റിയ വേറൊരു പ്ലെയർ ഇല്ല. ഇപ്പോൾ കാർലോ ആൻസലോട്ടിയുടെ അജണ്ട എന്താ, ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഫിറ്റാണെങ്കിൽ മാത്രമേ ടീമിൽ എടുക്കുള്ളൂ. അതാണ് നെയ്മറിന് കൊടുക്കുന്ന വാണിങ്, വിനി ജൂനിയറിന് കൊടുക്കുന്ന വാണിങ്, റോഡ്രിഗോക്ക് കൊടുക്കുന്ന വാണിങ്, എദർ മിലിറ്റാക്കോക്ക് കൊടുക്കുന്ന വാണിങ്. ഇവരോട് എല്ലാവരും പറയുന്ന കാര്യമാണ് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഫിറ്റ് അല്ലെങ്കിൽ ബ്രസീലിയൻ ടീമിൽ എടുക്കില്ല. പക്ഷേ നെയ്മർക്ക് അവിടെ ഒരു എക്സെപ്ഷൻ കൊടുക്കണം, എൺപത് ശതമാനം ഫിറ്റാണെങ്കിലും അദ്ദേഹത്തെ എടുക്കണം. അതൊരു ബ്രസീലിയൻ ഓഡിയൻസിൻ്റെ ഒരു ആഗ്രഹമാണ്. അത് എടുക്കുമായിരിക്കും, അടുത്ത വേൾഡ് കപ്പിന് എടുക്കുമായിരിക്കും. ഇനിയിപ്പോൾ കുറച്ച് ഫ്രണ്ട്ലീസൊക്കെ വരുമായിരിക്കും, അതിലൊക്കെ ഓരോരുത്തരെ മാറ്റി മാറ്റി പരീക്ഷിച്ച് നോക്കുമായിരിക്കും. നമുക്ക് നോക്കാം എന്തായാലും. So thank you so much.